ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. സൂപ്പർ ആയിട്ടുള്ള ഡ്യൂപ്പർ ആയിട്ടുള്ള ഞാൻ വെയർ ചെയ്തിട്ടുള്ള നമ്മുടെ കഫ്താന്റെ കോട്ട് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ട്. റീസ്റ്റോക്ക് ആണ് വന്നിട്ടുള്ളത്. ഒരുപാട് നല്ല റെസ്പോൺസ് ആയിരുന്നു ഈ ഒരു പാറ്റേണിന് നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. സെയിം ഐറ്റം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് റീസ്റ്റോക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. Seven ninety plus shipping free shipping ചാർജിനാണ് നമ്മൾ ആ പ്രോഡക്റ്റ് നൽകിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ആ സെയിം റേറ്റ് തന്നെയാണ്, seven ninety free shipping charge. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത്രയും നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള ഈ ഒരു imported ഫാബ്രിക്കിലാണ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഫ്രീ സൈസ് ആയിട്ടുള്ള കഫ്താൻ ടൈപ്പാണ് വന്നിട്ടുള്ളത്. കോട്ട് സെറ്റ് നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. വേഗത്തിൽ തന്നെ വേണ്ടവർ, കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ വേഗം വന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. D T D C postal service ഒക്കെ അവൈലബിൾ ആണ്. ഫ്രീ സൈസ് ആണ്. അപ് ടു ഒരു ഡബിൾ എക്സൽ വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു കഫ്താൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്രീ സൈസ് ആയിട്ട് വെയർ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഒരു ലാർജ് മുതൽ ഒരു ഡബിൾ എക്സൽ വരെയുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ സൈസ് ആണ് വന്ന് കംഫർട്ടബിൾ പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. imported fabric ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന, നല്ലൊരു സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ തന്നെ ഓൺലൈനിലൊക്കെ പോകുന്ന ഐറ്റം ആണ്. നമ്മൾ തൗസൻഡ് എബോയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റം ആണ്. വെറും സെവൻ നയൻറ്റി ഫ്രീ ഷിപ്പിങ്ങിന് നൽകുന്നത്. ഫുൾ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. വേഗത്തിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ കഫ്താൻ്റെ നമ്മൾ ടോപ്പ് മാത്രമായിട്ടുള്ള ഷർട്ട് ടൈപ്പിലുള്ള ടോപ്പ് മാത്രമായിട്ടും കൊണ്ട് ഷോർട്ട് ടോപ്പ് കളക്ഷനും കൊണ്ടുവന്നിട്ടുണ്ട്. അതും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഫോർ നയൻറ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മൾ ആ ഒരു പ്രോഡക്റ്റ് നൽകുന്നത്. ഇതേ സെയിം imported ഫാബ്രിക്കും എല്ലാം അതുപോലെ തന്നെയാണ്. ജസ്റ്റ് ടോപ്പ് മാത്രമായിട്ടാണ് അത് വന്നിട്ടുള്ളത് കേട്ടോ. വേഗത്തിൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. സൈസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുക. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ ആക്കി വെക്കും കേട്ടോ. പുതിയ കളക്ഷൻസ്, പുതിയ വീഡിയോസിൻ്റെയൊക്കെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോകും. ഞാൻ വേറെ ഏത് സെയിം പാറ്റേൺ തന്നെയാണ് മോഡൽ വരുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. ഈ ഒരു പാറ്റേണിലാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഈ ഒരു സെയിം പാറ്റേണിൽ തന്നെ ജസ്റ്റ് കളറിൽ വ്യത്യാസം വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതുപോലെ നല്ലൊരു ഓഫ് വൈറ്റിൽ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഫ്രീ സൈസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഫ്രീ സൈസ് ആണ് വന്നിട്ടുള്ളത്. നമുക്കൊരു നീ ലെങ്ത് വരെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഫുള്ളായിട്ട് രണ്ട് മൂന്നോ ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന ബട്ടൺസ് ആണ് വന്നിട്ടുള്ളത്. കോളർ ടൈപ്പാണ്, ഷർട്ട് ടൈപ്പാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തിലും കാര്യങ്ങളിലൊക്കെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വേണ്ടവർക്ക് ജസ്റ്റ് ഗ്ലൗസ് പോലെ നമുക്ക് യൂസ് ചെയ്തിട്ട് സ്ലീവ് യൂസ് ചെയ്യാം. ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഇങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്. നമ്മൾ ഇനിയിപ്പോൾ എന്താ പറയുക, അതുപോലെ അല്ലേ, എന്താണ് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ നല്ല സൂപ്പറായിട്ട് പോകുന്ന ഒരു ഐറ്റം ആണ്. നല്ല രീതിയിൽ ടീനേജേഴ്സിനും അതുപോലെ ഒപ്പം എല്ലാവർക്കും ഒപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് പാറ്റേൺ വന്നിട്ടുള്ളത്. സെയിം സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റും ഇതുപോലെ ഷർട്ടുമാണ് വന്നിട്ടുള്ളത്. സെവൻ നയൻറ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ് ഷർട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് സെയിം നല്ല ഭംഗിയിലുള്ള ഷർട്ട് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ് വന്നിട്ടുള്ളത്. ഫുൾ ഓപ്പണബിൾ, നല്ല ഭംഗിയുള്ള ബട്ടൺസ് ഒക്കെ നല്ല ഷോയിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കോളർ ടൈപ്പ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റും ആണ് വന്നിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് റേറ്റ് കേട്ടോ. imported fabric ആണ്. നല്ല രീതിയിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിൻ്റെ തന്നെ കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് കളറിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൂ. പ്രിൻ്റൊക്കെ ഒരുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻറ്റും സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. സെയിം ഇതുപോലെയാണ് പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Seven ninety free shipping. Next വന്നിട്ടുള്ളത് ഈ ഒരു കളർ കോമ്പിനേഷനാണ്. ബ്ലാക്കും അതുപോലെ തന്നെ ഒരു മസ്റ്റേർഡ് കളറുമായിട്ടുള്ള കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം പാൻറ് സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഓരോ ഇപ്പോൾ ഹിജാബൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കോൺട്രാസ്റ്റ് ചെയ്തിട്ട് ഹിജാബൊക്കെ യൂസ് ചെയ്ത് സൂപ്പറായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സെയിം അതിൻ്റെ തന്നെ കളർ പാറ്റേണിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒരു ഗ്രേ കളറാണ് അതിൻ്റെ ജസ്റ്റ് കളറിൽ വ്യത്യാസം വന്നിട്ടുള്ളത്. ഗ്രേ പാറ്റേൺ ആണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതുപോലെ സെയിം ആയിട്ടുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റും ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. മനസ്സിലാവുന്നില്ലേ? സെവൻ നയൻറ്റി free shipping ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ആ സെയിം പ്രിന്റിൽ തന്നെ വന്നിട്ട് ജസ്റ്റ് കളറിൽ മാത്രം വ്യത്യാസമായിട്ടുള്ള ബ്ലൂ ആണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. ബ്ലൂ പാറ്റേൺ ആണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. സെയിം തന്നെയാണ്, കളറിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളത്. സെയിം സ്ട്രൈറ്റ് ആയിട്ടുള്ള ബോട്ടം ആണ് വന്നിട്ടുള്ളത്. സെവൻ നയൻറ്റി തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെയാണ് കോട്ട് സെറ്റിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റംസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കഫ്താനിൽ തന്നെ ടോപ്പ് മാത്രമായിട്ട് ഷോർട്ട് ടോപ്പ് മാത്രമായിട്ടുള്ള ഷർട്ട് ടൈപ്പ് ആയിട്ടുള്ള കളക്ഷനാണ്. ഫോർ നയൻറ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ് നമ്മളത് നൽകുന്നത് കേട്ടോ. അതിൻ്റെയും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിനും നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു നിങ്ങളുടെ ഭാഗത്ത് നിന്ന്. അപ് ടു ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല ഭംഗിയുള്ള നല്ല ഫ്രീ ആയിട്ടുള്ള സൈസ് സെയിം തന്നെയാണ്. ജസ്റ്റ് പാൻ്റ് ഇല്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. സെയിം imported fabric തന്നെയാണ് വരുന്നത്. ഒരു നീ ലെങ്ത് വരെയാണ് നമുക്ക് സ്ലീവ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫോർ നയൻറ്റി free shipping കേട്ടോ. ഈ ഒരു പ്രിന്റാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ ജസ്റ്റ് കളറിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ നല്ലൊരു പ്രിന്റ് ആയിട്ടുള്ളതാണ്. ഒരു ഓഫ് വൈറ്റിൽ നല്ല ഭംഗിയുള്ളൊരു കോഫി ഒരു ബ്ലാക്കിഷ് പോലത്തെ ഒരു കളറാണ് പ്രിന്റ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലെ അതിന് തന്നെ സെയിം കളറിൽ ജസ്റ്റ് കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നല്ല നേവി ബ്ലൂ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഓഫ് വൈറ്റിൽ നേവി ബ്ലൂ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന പാറ്റേൺ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോഫി ബ്രൗൺ ആണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. സെയിം പ്രിന്റ് തന്നെയാണ്, ജസ്റ്റ് കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. സെയിം തന്നെയാണ് കേട്ടോ പാറ്റേൺ ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഫുള്ളായിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം ആണ്. നമുക്ക് നല്ല റിക്വസ്റ്റ് ഉണ്ടായിരുന്ന പാറ്റേൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. വേഗത്തിൽ വേണ്ട ഒരു ഓർഡർ പ്ലേസ് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ലിമിറ്റഡ് സ്റ്റോക്ക് തന്നെയാണ് റീസ്റ്റോക്ക് വന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത്രയും അഫോർഡബിൾ റേറ്റിന് ഈ ഒരു നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഔട്ട്ഫിറ്റാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. D T D C postal service ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വാല്യുബിൾ ആയിട്ട് കമന്റ്സ് വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഈ പ്രോഡക്റ്റ് നമ്മളിൽ നിന്ന് എടുത്തവരും അവരുടെ കമൻറ്റ് പോസ്റ്റ് ചെയ്തോളൂ കേട്ടോ. അത് കൂടുതൽ പേർക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടാനും മനസ്സിലാക്കാനൊക്കെ പറ്റുന്നതായിരിക്കും നിങ്ങളുടെ ഈ ഒരു കമൻറ്റിലൂടെ. ലൈക്ക് ചെയ്യുക, ഈ പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.